രത്നയുടെ നിധി രത്നാസ് ട്രഷർ. വിഷ്ണുപുരം എന്ന രാജ്യത്ത് രത്ന എന്നൊരു രാജകുമാരി ഉണ്ടായിരുന്നു. അവൾ വളരെ ദയയുള്ളവളായിരുന്നു. പക്ഷേ തിളങ്ങുന്നതും മനോഹരവുമായ വസ്തുക്കൾ ശേഖരിക്കാൻ അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവളുടെ കൊട്ടാരത്തിലെ മുറികൾ നിറയെ രത്നങ്ങളും ആഭരണങ്ങളും ഉണ്ടായിരുന്നു. ഒരു ദിവസം രത്നയുടെ ഏറ്റവും പ്രിയപ്പെട്ട രത്നമായ നീലക്കല്ല് അവളുടെ ജനലിലൂടെ പറന്നുവന്ന ഒരു കുഞ്ഞൻ കുരുവി കൊത്തിക്കൊണ്ടുപോയി. കുരുവിയുടെ പേര് ചിറക് എന്നായിരുന്നു. രത്ന വളരെ ദുഃഖിതയായി. അവൾ ആ നീലക്കല്ല് തിരികെ പിടിക്കാൻ വേണ്ടി ചിറകിന്റെ പിന്നാലെ കൊട്ടാരത്തിന് പുറത്തേക്ക് ഓടി. ചിറക് കാടുകളിലേക്ക് പറന്നുപോയി. രത്ന കാടുകളിലൂടെ അവനെ പിന്തുടർന്നു. കുരുവി പറന്നുപോയ വഴിയിൽ അവൾക്ക് വഴിതെറ്റി. അവൾക്ക് വിശപ്പും ദാഹവും തോന്നി. അവൾ കരഞ്ഞുകൊണ്ട് ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു. അപ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീ അവളുടെ അടുത്തേക്ക് വന്നു. അവരുടെ പേര് ലീല എന്നായിരുന്നു. ലീലയുടെ കയ്യിൽ ഒരു കൊട്ട നിറയെ പഴങ്ങളുണ്ടായിരുന്നു. "മോളെ, എന്തുപറ്റി?" എന്ന് അവർ സ്നേഹത്തോടെ ചോദിച്ചു. രത്ന തന്റെ കഥ ലീലയോട് പറഞ്ഞു. ലീല അവളെ തന്റെ ചെറിയ കുടിലിലേക്ക് കൊണ്ടുപോയി. അവിടെ രത്നയ്ക്ക് വിശ്രമിക്കാനുള്ള സ്ഥലവും ലളിതമായ ഭക്ഷണവും നൽകി. ലീലയുടെ വീട്ടിൽ വിലപിടിപ്പുള്ള ഒരു വസ്തുവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലീല വളരെ സന്തോഷവതിയായിരുന്നു. അവൾ തന്റെ ചെറിയ പൂന്തോട്ടത്തിൽ പൂക്കളും പച്ചക്കറികളും നട്ടുപിടിപ്പിച്ചു. അവൾ പക്ഷികളോടും മൃഗങ്ങളോടും സംസാരിച്ചു. രത്ന ലീലയോട് ചോദിച്ചു, "നിങ്ങൾക്കിത്രയും സന്തോഷം എങ്ങനെയാണ് ലഭിക്കുന്നത്? നിങ്ങൾക്കൊരുപാട് സമ്പത്തില്ലല്ലോ?" ലീല ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "മോളെ, സന്തോഷം എന്നത് നമ്മുടെ മനസ്സിലാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സ്നേഹമാണ് ഏറ്റവും വലിയ സമ്പത്ത്." പെട്ടെന്ന് ചിറക് പറന്നുവന്ന് നീലക്കല്ല് രത്നയുടെ കയ്യിൽ വെച്ചുകൊടുത്തു. രത്ന ചിറകിനെ സ്നേഹത്തോടെ നോക്കി. അവൾക്കിപ്പോൾ നീലക്കല്ലിന്റെ വിലയേക്കാൾ വലുത് ലീലയുടെ സ്നേഹമാണെന്ന് മനസ്സിലായി. രത്ന ആ നീലക്കല്ല് ലീലയ്ക്ക് സമ്മാനമായി നൽകി. അവൾ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. അവൾക്കിപ്പോൾ മനസ്സിലായി, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് സ്നേഹവും ദയയുമുള്ള ഒരു മനസ്സാണ്.